അരുവിക്കരയിലെ വിജയം കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചെന്ന് KPCC അധ്യക്ഷൻ VM Sudheeran. അതേസമയം പൊതുതെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം സജ്ജമല്ലെന്നും അരുവിക്കരയിൽ പലരും സജീവമായിരുന്നില്ലെന്നും K Muraleedharan ചൂണ്ടിക്കാട്ടി.
പൊതുതെരഞ്ഞെടുപ്പിനെ നേരിടാൻ അരുവിക്കര വിജയം കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്ന് K കരുണാകരന്റെ 97-ാം ജന്മദിനാചരണ ചടങ്ങിൽ KPCC അധ്യക്ഷൻ VM Sudheeran പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന്, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ അവസരമൊരുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നാൽ 77-ലുണ്ടായ ഭരണ തുടർച്ച ഇനിയുമുണ്ടാവണമെങ്കിൽ കോൺഗ്രസ് താഴെത്തട്ടിൽ കൂടുതൽ സജ്ജമാകണമെന്ന് K Muraleedharan ചൂണ്ടിക്കാട്ടി. അരുവിക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പല നേതാക്കളും സജീവമായിരുന്നില്ലെന്നും K Muraleedharan വിമർശിച്ചു.
ആ ഭരണ തുടർച്ച നമുക്ക് ഇത്തവണ നമുക്കുണ്ടാവണം. ജനങ്ങൾ അതിന് തയ്യാറാണ്. പക്ഷേ അതിന് തക്കവണ്ണം നമ്മുടെ മിഷനറി സജ്ജമായിട്ടുണ്ടോ എന്നുകൂടെ ആലോചിക്കേണ്ട സമയം കൂടിയാണ്. അരുവിക്കരയിൽ തന്നെ ഈ എല്ലാവരും അരുവിക്കരയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വന്നത്. അവർ അരുവിക്കര ഒന്ന് കണ്ട് തിരിച്ചു പോയി, ഡാം കണ്ട് തിരിച്ചു പോയി എന്നല്ലാതെ പ്രവർത്തനത്തിലൊന്നും പലരുടെയും ഒരു കോൺട്രിബ്യൂഷനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ ആ തലയൊന്ന് കാണിക്കുക, അതിലുള്ള മത്സരം ഉണ്ടായിരുന്നു. അരുവിക്കര കാണുക പോലും ചെയ്യാത്ത വല്ലതുമാണ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. ഞങ്ങൾ ജയിക്കും എന്ന് ഉറപ്പ് പറയുമ്പോൾ ജയിച്ചാൽ ജയിച്ചു എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മിഷനറി ശക്തമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമുക്ക് ജയിക്കാൻ പറ്റൂ.
ലീഡറുടെ 97-ാം ജന്മദിനാചരണം ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.